നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹറിന്റെ അരിയിലേക്ക് ഗംഗാപ്രസാദും വിക്രമും വരുവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് മനോഹറിനോട് പറഞ്ഞു, എടാ നിന്റെ അമ്മായച്ചനുണ്ടല്ലോ നിന്നെ കൊല്ലൂന്നും പറഞ്ഞോണ്ട് നടക്കുക. അത് കേട്ടതും മനോഹർ പറഞ്ഞു, കൊല്ലുവാണെ അയാൾ എന്നെ കൊല്ലട്ടെ. എടാ വെറും വാക്കല്ല പറയണേ, അറിയാലോ അയാളുടെ കയ്യിലുള്ള പണിയായുധം വെച്ച് അയാൾ മിക്കവാറും നിന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കും. അത് കേട്ടതും മനോഹർ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെനിക്കറിയാവുന്ന കാര്യമാ, അല്ലെങ്കിലും ഞാൻ അയാളുടെ നോട്ടപ്പുള്ളിയാണല്ലോ. പക്ഷെ അയാൾ കൊല്ലുന്നതിന് മുമ്പ് എനിക്ക് എന്റെ മോളെ കാണണമെന്നൊരാഗ്രഹമുണ്ട്. നീ എന്താടാ പറഞ്ഞേ എന്ന് വിക്രം ചോദിക്കുവാണ്. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞേ, എനിക്ക് എന്റെ മോളെ കാണണം, എന്റെ കൺമണി മോളെ. ഞാൻ ഇത്രയ്ക്ക് ആരെയും സ്നേഹിച്ചിട്ടില്ല. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ മോളെ കണ്ടിട്ടൊന്ന് മരിക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം. എന്റെ ജന്മത്തിലെ ഏറ്റവും നല്ല സുഹൃത്ത് സമയം അത് തന്നെയായിരിക്കും. എടാ നിനക്കെന്താണ് സമനില തെറ്റിയോ? ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 വർഷക്കാലം അവളെ അത്രയധികം സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ ജീവിതം ഇങ്ങനെ തകർത്ത് 2 പേരാണ്, ആ കിരണും കല്യാണി. രണ്ടിനെ ഞാൻ വെറുതെ വിടത്തില്ല. പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അവര് തന്നെയാണ് എന്റെ ശത്രുക്കള്, അവര് കാരണം ഇപ്പൊ ഞാനും കിടക്കേണ്ടി വരുന്നേ. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ എനിക്കും അത് തന്നെയാ പറ്റിയത്. പെട്ടെന്ന് കാര്യമൊക്കെ തീർത്തിട്ട് പോരാന്ന് കരുതിയതാ. ആ കാർത്തികയുടെ കാര്യത്തിലൊരു തീരുമാനം എടുത്താ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ സമയത്ത് ആ കിരണും കല്യാണി ഇടയ്ക്ക് കയറിയില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പം നല്ല രാജാവായിട്ട് ജീവിക്കായിരുന്നു. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ല ആ കല്യാണി ഇല്ലാതാക്കാനായിട്ട്. കാരണം അവൾക്ക് ഗുരുത്വമുണ്ട്, അത് മാത്രമല്ല ഈശ്വരാനുഗ്രഹം കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് അവളെ ഒന്നും ചെയ്യാനായിട്ട് പറ്റാത്തെ. അവളെ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ കീഴടക്കാൻ പറ്റുന്ന കാര്യമല്ല. വിക്രം പറഞ്ഞു, അത് ശരിയാ, അതവൾക്ക് വേണ്ടത് കഴിഞ്ഞുണ്ട്. അപ്പോഴേക്കും ഒരു പോലീസുകാരൻ വന്നിട്ട് മനോഹറിനോട് പറഞ്ഞു, എടാ നിന്നെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. എന്നെ കാണാനോ? അതെ നിന്നെ കാണാൻ തന്നെ, അങ്ങോട്ടേക്ക് വാടാ. ആരാ? ആരാന്നറിഞ്ഞാലോ നീ വരത്തുള്ളോ? അല്ലെങ്കിൽ നീ വരത്തില്ലേ? അല്ല നീ ചതിച്ച ഏതേലും ഭാര്യമാരിൽ ഒരാളായിരിക്കൂടാ. ഇനിയിപ്പൊ നീ അറിയാത്ത ആരെങ്കിലും ആണോ? ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് ചോദിച്ചു, ആരടാ മനോഹറെ? എനിക്കൊന്നും അറിയത്തില്ല, ചെന്ന് നോക്കിയല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞു. അങ്ങനെ മനോഹർ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് നോക്കുമ്പോ സരയു തിരിഞ്ഞതും മനോഹറും ഞെട്ടി. നീയോ? സരയുവിനെ ഞാനിവിടെ പ്രതീക്ഷിച്ചില്ല. പിന്നെ നീ ആരെയാടാ പ്രതീക്ഷിച്ചേ? അല്ല മോള്. മോളോ? ആരുടെ മോള്? എവിടുത്തെ മോള്? ദേ മോളെന്ന് പോലും നീ പറയരുത്, നിനക്ക് അങ്ങനെ ഒരു മോളില്ല, അതെന്റെ മോളാടാ. അല്ല സരയു, നീ എന്ത് വേണം പറഞ്ഞു, പക്ഷെ എങ്കില് എന്റെ ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത്. നിന്റെ ചങ്കിക്കൊള്ളുന്ന വർത്താനോ? അതെ, ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോ എന്റെ ഹൃദയം പൊടിഞ്ഞു പോവാ. ഹൃദയമോ? ആരുടെ, നിന്റെയോ? എടാ അതിന് നിനക്ക് ഹൃദയം ഉണ്ടെങ്കിലല്ലേ പൊടിയുള്ളൂ. അങ്ങനെ ഒരു സാധനം നിനക്കുണ്ടോടാ? മനോഹർ പറഞ്ഞു, സരയു നീ എന്ത് വെള്ളം പറഞ്ഞു, എന്നെ കൊന്നു, എന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ മോളെ അവസാനമായിട്ടൊന്ന് കണ്ടിട്ട് മരിക്കണമെന്ന് എന്റെ ആഗ്രഹം. എടാ നിന്റെ നാവുണ്ടല്ലോ, ഇനിയും നിനക്ക് നിർത്താറായില്ലടാ. നിന്റെ ഈ വൃത്തികെട്ട നാവും കൊണ്ടാ നീ പെൺകുട്ടികളെ ഓരോരുത്തരെയായിട്ട് വല വീശി പിടിച്ചത്. എന്നിട്ടോ അവസാനം എല്ലാരെയും കൂടെ നീ പെടുത്തില്ലടാ.
ഒരു പക്ഷേങ്കില് നീ ജയിലിലേക്ക് വരണ സമയത്ത് ആ പെൺകുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്നെങ്കിൽ ആദ്യം മുന്നിൽ നിൽക്കാൻ ഞാനായിരിക്കൂടാ നിനക്ക് സ്വീകരണം തരാനായിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ പുറത്തിറങ്ങണ സമയത്ത് നിന്നെ കാത്തു നിൽക്കുന്ന ഞാനായിരിക്കും നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. നിന്നെ ഞാൻ ജീവനോടെ ഞാൻ വെളിയിൽ ഇനി വിടത്തില്ലടാ. മനോഹർ പറഞ്ഞു, കൊന്നോ സരിയോ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് എന്റെ മോളെ ഒന്ന് അവസാനമായിട്ട് കണ്ടിട്ട് നീ എന്നെ കൊല്ലുവോ തല്ലുവോ എന്ന് വെള്ളം ചെയ്തോ. നിർത്തടാ നിന്റെ അഭിനയം. അവൻ അഭിനയിച്ചോണ്ട് വന്നിരിക്കുന്നു. നിന്റെ ഇനി മേലാൽ എനിക്ക് കൺമുന്നിൽ കണ്ടുപോയേക്കരുത്. നീ ഇറങ്ങുന്നത് കാത്ത് ഞാൻ ഇരിക്കുവാ. നിനക്കിട്ടുള്ള പണി ഞാൻ തന്നോളാം. സരയു, നിന്റെ അച്ഛൻ തന്നെ എന്നെ ഇവിടെ കൊല്ലാൻ വേണ്ടി നടക്കുക. എടാ അങ്ങനെ തീരുവാണെങ്കിൽ നല്ല കാര്യം, നിന്നെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവത്തില്ലല്ലോ. നിന്നെപ്പോലെ ദുഷ്ടം കാരണം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ മാത്രമല്ല, വേറെ എത്രയോ പെൺകുട്ടികൾ. ഇനി പുറത്തിറങ്ങി ഒരു പെൺകുട്ടിയുടെയും ജീവൻ നശിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ലടാ എന്നും പറഞ്ഞിട്ട് സരയു അങ്ങോട്ടേക്ക് പോയി. പിന്നീട് മനോഹർ അങ്ങോട്ട് ചെല്ലുമ്പോൾ രാഹുലോടെ നിൽക്കുന്നുണ്ട്. മനോഹർ എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോളാ വന്നത്. അത് കേട്ടതും രാഹുല് മനോഹറിനെ അടിക്കാനായിട്ട് വരുവാണ്. അപ്പോഴേക്കും ഗംഗാപ്രസാദും വിക്രവും വന്ന് തടഞ്ഞു. ഈ സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, മനോഹറെ നീ ഒരു കാര്യം ചെയ്യ, വെറുതെ ഈ രാഹുലങ്ങളെ ചൊടിപ്പിക്കാതെ പോകാൻ നോക്ക്. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, ഇവനെ എന്നെ കൊല്ലും ഞാൻ, ഇവനെ ഞാൻ വെറുതെ വിടത്തില്ല. പിന്നീട് വിക്രം രാഹുലിനെ പിടിച്ചോണ്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് വിടുവാണ്, പ്രശ്നം ഉണ്ടാക്കില്ലെന്നും പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് മനോഹറിനോട് പറഞ്ഞു, എടാ നീ എന്തിനാടാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അയാൾ നിന്നെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്തിരിക്കുക. കൊല്ലുവാണെ കൊല്ലട്ടെ ഗംഗെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്ക് എന്റെ മോളെ കണ്ടിട്ട് എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല. നീ എന്തൊക്കെയാടാ പറയണേ? അതെ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. ഇതൊക്കെ ഇവന്റെ ഊടായ്പല്ലേ? എടാ നീ വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയോ? എന്തിന്? ഇത് ശരിക്കും അഭിനയിക്കുന്നതല്ല, ശരിക്കും ഉള്ളതാ. എനിക്ക് എന്റെ ജീവിതത്തിൽ ഇപ്പൊ ഏറ്റവും ഞാൻ കൂടുതൽ സ്നേഹിച്ച എന്റെ മോളെയാ. എന്റെ മോളോട് അത്ര സ്നേഹം എനിക്ക് വേറെ ആരോടും തോന്നിയിട്ടില്ല. കാര്യം പറഞ്ഞാൽ എനിക്ക് വേറെ മക്കളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അവരെ ഒരു നോക്ക് പോലും കണ്ടിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതും സ്നേഹിച്ചതും എൻ്റെ മോളെയാ. എൻ്റെ മോളോട് മാത്രമേ എനിക്ക് സ്നേഹമുള്ളൂ. എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മതി, എനിക്ക് അവളോടൊന്ന് സംസാരിച്ചാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, നീ ആളെ കൊള്ളാലോടാ, പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ? വിക്രം പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പോ പഴയതുപടി തുടങ്ങാനാണോ? എന്ത്? ഞാൻ പുറത്തിറങ്ങിയാലും ഇനിയിപ്പൊ ഞാൻ അങ്ങനെയും ജീവിക്കാൻ പോകുന്നില്ല, നല്ല രീതിയിൽ തന്നെ ജീവിക്കാനായിട്ടാ. വിക്രം പറഞ്ഞു, പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? 10-65 വയസ്സാവും ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോ, പിന്നെ എന്താവാനായിട്ടാ? ഇതൊന്നും നടക്കുന്ന കാര്യമില്ല. ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിലേ നീ മനസ്സ് വെച്ചാ വേണം നിനക്ക് പുറത്തിറങ്ങാനൊക്കെ പറ്റും. അപ്പോഴേക്കും ഒരു നിമിഷം മനോഹർ വിക്രത്തിനെ നോക്കുകയാണ്. ഈ സമയത്ത് വിക്രം പറഞ്ഞു, എന്തായാലും ഞാൻ ഇവിടെ കിടക്കാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്ക് പുറത്തു പോയേ മതിയാവുള്ളൂ. എനിക്ക് എന്റേതായ കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, അതുകൊണ്ട് എനിക്ക് പുറത്തു പോകണം. പിന്നെ ഇവിടെ വന്ന് പെട്ടുപോയതാ ശരിക്കും ഞാൻ, അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടെ കിടക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് മനോഹർ ഇങ്ങനെ ആലോചിക്കുക. വിക്രം പറഞ്ഞു, എടാ നീ ഒരു ജീവിതമേ ഉള്ളൂ, അത് നീ വെറുതെ ഇവിടെ ഇട്ട് തീർക്കണോ?
നീ മക്കള് അല്ലെങ്കിൽ ഭാര്യ എന്നൊക്കെ പറഞ്ഞ സെന്റിമെന്റ്സും വെച്ചുകൊണ്ടിട്ട് കാര്യമില്ല. നീ ഏതാ എന്താ എന്നൊക്കെ ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഞങ്ങളടുത്ത് നിന്റെ അഭിനയമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മനോഹർ അവിടെ തളർന്നിരിക്കുക. അപ്പോഴേക്ക് രാഹുല് മനോഹറിനെ നോക്കി പല്ലെറുമിക്കൊണ്ടാണ് കിളയ്ക്കുന്നത്. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു മനോഹറിനോട്. ഈ സമയത്ത് കല്യാണിയും കിരണും കൂടെ കമ്പനിയിലേക്ക് പോവാണ്. അവിടെ ഡ്രൈവ് ചെയ്യുന്ന പ്രകാശന. കിരൺ പറഞ്ഞു, അതെ ഇത്ര സമയമായിട്ട് നമ്മള് നല്ല സുഖമുണ്ടായിരുന്നു യാത്രയിലെ. കാരണം യാത്ര ചെയ്യുകയെന്ന് പോലും തോന്നില്ല, അത്ര സ്മൂത്തായിട്ടാ ഡ്രൈവ് ചെയ്യുന്ന നിന്റെ അച്ഛൻ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അല്ലേലും അച്ഛൻ നല്ലൊരു ഡ്രൈവറാ, അതുപോലെ തന്നെ മെക്കാനിക്കും, അതുകൊണ്ട് അച്ഛന് ഇത്ര നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നേ. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അത് ശരിയാ മോളെ, നേരത്തെ ഞാൻ നല്ലൊരു ഡ്രൈവറായിരുന്നു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അല്ല നല്ലൊരു ഡ്രൈവറായിരുന്നെങ്കിൽ നല്ല ജോലി ചെയ്ത് നല്ല ശമ്പളമൊക്കെ ഉണ്ടാക്കാമായിരുന്നല്ലോ, പിന്നെ എന്തിനാ? ആ സമയത്ത് കല്യാണി പറഞ്ഞു, അച്ഛനിഷ്ടം പോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമയത്ത് പ്രകാശം പറഞ്ഞു, അതേടെ മോനെ, കുറെ പൈസ ഉണ്ടാക്കിയതാ. കല്യാണി പറഞ്ഞു, അതെല്ലാം വിക്രത്തിന് വേണ്ടി ചെലവാക്കുമായിരുന്നു. പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞു. അതെ, എന്റെ പെൺമക്കൾക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തില്ല, എന്റെ മോന് വേണ്ടി മാത്രം ഞാനെല്ലാം ചെയ്തേ. അവസാനം അതിങ്ങനെ വായി തീർന്നു. അല്ല ഇനി പറഞ്ഞിട്ടിപ്പോ എന്താവാനായിട്ടാ? കിരൺ പറഞ്ഞു, എന്നെ അപ്പുറത്താ ജംഗ്ഷൻ ഇറക്കിയാ മതി. കല്യാണി ചോദിച്ചു, അതെന്താ കിരണേട്ടാ അങ്ങനെ? എനിക്ക് ഒരാളെ കാണാനുണ്ട്, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം. അപ്പൊ ഞാനോ? നിന്നെ അച്ഛൻ കൊണ്ടുപോകും. പിന്നെ അത് മാത്രല്ല, ദേ അപ്പുറത്തുള്ള ആ ഗ്രൗണ്ടിലില്ലേ, ആ ഗ്രൗണ്ടിൽ ചെന്ന് കഴിയുമ്പം നീ ഒന്ന് കൈ തെളിച്ചോ. കൈ തെളിക്കാനാ? അതേന്നേ, നീ കുറച്ച് ഡ്രൈവിങ് പഠിച്ചല്ലേ, ഇപ്പൊ നിന്റെ അച്ഛനുണ്ടല്ലോ കൂടെ, അതുകൊണ്ട് നീ ഒന്ന് ഡ്രൈവിംഗ് പ്രാക്ടീസ് എടുക്ക്, പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഓടിക്കുകയും ചെയ്യാലോ. കല്യാണം പറഞ്ഞേ, അതൊന്നും ശരിയാകത്തില്ല. അതെന്താ? എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പേടിയാ. പ്രകാശം പറഞ്ഞു, അതൊന്നും പേടിക്കണ്ട, ഞാനില്ല കൂടെ. കിരൺ പറഞ്ഞു, ഇപ്പോഴാണെ പിന്നെ ഓസി പഠിക്കുകയും ചെയ്യാം, അല്ലെ പുറത്ത് പഠിക്കണ 10-10,000 രൂപ കൊടുക്കേണ്ട വരത്തില്ലേ. കല്യാണി പറഞ്ഞു, അതെ അച്ഛൻ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണെങ്കിൽ അച്ഛൻ ഞാൻ അതിന് പൈസ കൊടുക്കും, എനിക്ക് വെറുതെ ഒന്നും വേണ്ട. പ്രകാശം പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ മോൾ എനിക്ക് വേണ്ടി ലക്ഷങ്ങളാ മുടക്കിയിരിക്കുന്നത്, ഇനി മോൾ എനിക്ക് പൈസ തരാനിട്ടോ, നല്ല കഥയായി. ഇതൊക്കെ അച്ഛൻ മക്കൾക്ക് വേണ്ടി പഠിപ്പിച്ചേണ്ട കാര്യല്ലേ. അല്ലെങ്കിലും മുമ്പ് ഞാൻ കിരണിന്റെ അച്ഛൻ പറഞ്ഞ ഇപ്പം മോളെ ഡ്രൈവിംഗ് പഠിപ്പിച്ചായിരുന്നു. പക്ഷെ അന്നൊക്കെ എൻ്റെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന, മോൾ എങ്ങനെയാലും എവിടെയെങ്കിലും തട്ടിപ്പോയി ഇടിച്ച് മരിക്കണമെന്ന് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല കേട്ടോ, മോള് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ആപത്തും വരില്ലേ, ഒരു തട്ടലോ മുട്ടലും പോലും ഉണ്ടാവില്ലേന്നാ ഞാൻ പ്രാർത്ഥിക്കണേ. ഇത് കേട്ടത് കല്യാണി പറഞ്ഞു, അത് ഞങ്ങൾക്ക് പിന്നെ അറിയരുത് അച്ഛാ. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, എന്നെ ഇവിടെ ഇറക്കിയേക്കാൻ പറയാ. അങ്ങനെ കിരൺ ഇറങ്ങി. പിന്നീട് കല്യാണിയും കൂടെ പ്രകാശം പോവാണ്. അങ്ങനെ ഗ്രൗണ്ടിന്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ഇനി മോൾ ഇറങ്ങ്. എന്താ? ഇനി മോള് വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. ഞാനാ? അതെ, ആദ്യം ഗ്രൗണ്ടില് ഒന്ന് ഡ്രൈവ് ചെയ്യ്, ഒരു 3-4 വട്ടം ഡ്രൈവ് ചെയ്തൊന്ന് കൈതെളിക്ക്, എന്നിട്ട് നമുക്ക് റോഡിൽ ഇറങ്ങണം. റോഡിലൊക്കെ ഇറങ്ങാൻ എനിക്ക് പേടിയാ. അതൊന്നും കുഴപ്പമില്ല, മോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാ. അങ്ങനെ കല്യാണി ഇറങ്ങി. പിന്നീട് പ്രകാശിന്റെ അനുഗ്രഹം മേടിച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുക. ഈ സമയത്ത് പ്രകാശം പറഞ്ഞ് പേടിക്കേണ്ട, ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ക്ലച്ചൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഗിയറും ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഈസിയാവും, മോൾക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറയണം. അങ്ങനെ കല്യാണി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞു ഡി കൊടുക്കാൻ പറയണം, ഡ്രൈവ് മോഡ് കൊടുത്തു. എന്നാ ഇനി ആക്സിലേറ്റർ അമർത്തി അങ്ങോട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ കല്യാണി ആക്സിലേറ്റർ അമർത്തി 1-2 റൗണ്ട് വെച്ചു. പിന്നീട് പ്രകാശം പറഞ്ഞു ഇനി ഞാൻ ഇറങ്ങാം, മോള് തന്നെ ഡ്രൈവ് ചെയ്യ്. ഞാൻ തന്നെയോ? എനിക്ക് പേടിയച്ചാ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനല്ലേ ഇവിടെ ഉള്ളേ. പിന്നീട് പ്രകാശൻ ഇറങ്ങി. കല്യാണി ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുകയാണ്. കല്യാണിക്ക് സന്തോഷമായിരുന്നു. അതിനെല്ലാം ശേഷം കല്യാണി കമ്പനിയിലേക്ക് വന്നു. പിന്നീട് ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് അതിനകത്തൊരു മെസ്സേജ്, നാളെ 11 മണിക്ക് നമുക്ക് തമ്മിൽ മീറ്റ് ചെയ്യണം, ഞാൻ നിന്നെ കാണാനായിട്ട് വരും, ആരാ എന്താ ഏതാന്നൊക്കെ അറിയത്തില്ല. അങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിലും കിരൺ വന്നു. കിരൺ വന്നിട്ട് ചോദിച്ചു, അല്ല ആ ഗൾഫുകാർ വിളിക്കോ മറ്റോ ചെയ്തോ? അവർ കാണാൻ വന്നു. ഏയ് ഇല്ല, അല്ല അവരുടെ വർക്ക് പെട്ടെന്ന് തീർത്തു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷെ കല്യാണിയുടെ മുഖം വല്ലാതിരിക്കുക. എന്താ കല്യാണി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ കിരണേട്ടാ ഒന്നുമില്ല, എന്തോ ഒന്നുണ്ട്. അത് ഇന്നലെ ആ രാഹുൽ അങ്കിള് അയച്ച മെസ്സേജില്ലേ, അതുപോലൊരു മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്. മെസ്സേജ്? എന്ത് മെസ്സേജ്? കല്യാണി ആ മെസ്സേജ് കാണിക്കുവാണ്. ഇതാരാ അയച്ചേ? ആരാന്നറിയത്തില്ല. അത് കേട്ടതും കിരൺ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അച്ഛനോട് ഞാനൊന്ന് ചോദിച്ചു നോക്കാം ആരാ എന്താ ഏതാന്നൊക്കെ. അച്ഛന് വല്ല അറിയാമെങ്കിലോ അന്വേഷിക്കുവാണെങ്കിൽ ചിലപ്പോൾ അറിയാൻ സാധിക്കുമല്ലോ. ആരാണെങ്കിലും അത്ര നല്ലതിനല്ലാന്ന് തോന്നേ, മുമ്പത്തെ പോലെ തന്നെ എന്തേലും ആണെങ്കിലോ പറയാൻ പറ്റില്ല. ആ സമയത്ത് കിരൺ ശരിയാ, നമുക്ക് അന്വേഷിക്കാൻ, നീ പേടിക്കൊന്നും വേണ്ട. കല്യാണി ചോദിച്ചു, അല്ലെ കിരണേട്ടാ, ആ സ്റ്റെഫിയെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് കിരണേട്ടൻ അന്വേഷിച്ചായിരുന്നോ? ഞാനത് ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരിയേട്ടനത് ചോദിച്ചോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചില്ല. എന്താ നിനക്ക് സ്റ്റെഫിയെ സംശയമുണ്ടോ? അല്ല അത് പിന്നെ അന്നിവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്കുമായിട്ട് വന്നതിന് ശേഷം അവൾ പിന്നെ ഇങ്ങോട്ട് വന്നില്ലല്ലോ, വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ല. എനിക്കിപ്പം നല്ല സംശയമുണ്ട്. അന്ന് ആ ഗുണ്ടകള് എൻ്റെ നേർക്ക് വന്ന സമയത്ത് വിക്രം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എൻ്റെ കൂടെ സ്റ്റെഫി ഉണ്ടായിരുന്നു. അന്ന് മുതൽ എനിക്കൊരു സംശയമുള്ള. ഇത് കേട്ടൊരു ഞെട്ടലോട് കൂടിയിട്ട് കിരൺ കല്യാണിയെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.